നമസ്കാരം. വടക്കാഞ്ചേരി താളം തിയേറ്റർ, ന്യൂരാഗം തിയേറ്റർ എന്നൊക്കെ പറയുന്ന തിയേറ്ററിന്റെ മാനേജറാണല്ലോ സാറ്. എന്താണ് മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ സിനിമയുടെ വിശേഷം?
ടർബോ സിനിമയുടെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല കളക്ഷനിൽ പോയിക്കൊണ്ടിരിക്കുന്നു. 25-ാമത്തെ ദിവസം എത്തി നിൽക്കുന്ന ഒരു സിനിമയാണ് ടർബോ സിനിമ.
ഓക്കെ, ഈ ഒരു സിനിമ ന്യൂരാഗം തിയേറ്ററിൽ 4 ഷോകളായിരുന്നല്ലോ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എക്സ്ട്രാ ഷോസുകൾ താളം തിയേറ്ററിലും നൈറ്റ് ഷോകളും വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അറിഞ്ഞു. അതൊന്ന് സാർ തന്നെ ഒന്ന് പറയൂ.
ഞങ്ങൾ ആദ്യത്തെ ദിവസം, അതായത് കാലത്ത് 9 മണിക്കാണ് ഈ പടത്തിന്റെ ലൈസൻസ് വരിക എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കാലത്ത് 9 മണിക്ക് ഞങ്ങൾ തിയേറ്ററുകാർ തന്നെ ഞങ്ങൾ തന്നെ ഒരു സ്പെഷ്യൽ ഷോ വെച്ചു. അത് കഴിഞ്ഞ് 4 ഷോ അവിടെ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ഭയങ്കര തിരക്ക് അഭിപ്രായം വന്നു, നല്ല തിരക്കായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് താളം തിയേറ്ററിൽ ഇവിടുത്തെ പടം കഴിഞ്ഞിട്ട് രാത്രി 11:45-ന് ഞങ്ങൾ 3-4 ഷോ കളിക്കുകയുണ്ടായി. രാത്രി 11:45-ന് Extra shows.
extra shows. Okay, എത്ര സീറ്റിംഗ് കപ്പാസിറ്റികൾ എങ്ങനെയാണ് ന്യൂരാഗത്തിലും താളം തിയേറ്ററിലായിട്ട്?
നൂരാഗം തിയേറ്ററിൽ 363 സീറ്റാണ്. താളം തിയേറ്ററിൽ 267 സീറ്റാണ്.
Okay, thank you. അപ്പോൾ ഈ ഒരു സിനിമ ഡീഗ്രേഡ് ചെയ്തവരോടും നെഗറ്റീവ് പറഞ്ഞവരോടും എല്ലാവരോടും എന്ത് പറഞ്ഞിട്ടും മമ്മൂട്ടി കമ്പനിയുടെ അപ്ഡേറ്റുകൾ വന്നിട്ടും ഈ ഒരു സിനിമയെക്കുറിച്ചിട്ട് ഇപ്പോഴും വിശ്വസിക്കാത്തവരുണ്ട്. അങ്ങനെയുള്ളൊരു വിഭാഗം ഒരുപാടുണ്ട്. അതങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു തിയേറ്ററിൽ നിന്നും ഒരു തിയേറ്റർ മാനേജറിന്റെ വാക്കുകളിൽ നിന്നും സാറിന് എന്താണ് ഈ ടർബോ സിനിമയെക്കുറിച്ചിട്ട് ഒരു രണ്ട് വാക്കും കൂടി സംസാരിച്ച് നമുക്ക് അവസാനിപ്പിക്കാം.
ഈ ടർബോ സിനിമ വളരെ ഭംഗിയായി ഓടുന്ന സിനിമയാണ്. നന്നായി മേക്ക് ചെയ്തിട്ടുണ്ട്. മമ്മൂക്ക വളരെ എന്താ പറയുക, ആ സിനിമയിലെ ക്യാരക്ടർ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആ സിനിമയിൽ അഭിനയിക്കുകയും വളരെ ഭംഗിയായിട്ട് തന്നെ ആ സിനിമയുടെ സ്ക്രിപ്റ്റും ഡയറക്ഷനും എല്ലാം നല്ല പക്കയാണ്. നമുക്ക് നല്ല കളക്ഷനും ഉണ്ട്. ഓൾ കേരള ലെവലിൽ ടർബോ നല്ല കളക്ഷൻ ഉണ്ട്. അതിനെ ആര് ഡീഗ്രേഡ് ചെയ്യാൻ നോക്കിയാലും, അതായത് എത്ര അമൂല്യമായ നിധിയായാലും അതിനെ മറച്ചു വെച്ചാൽ താൽക്കാലികമായിട്ട് അത് മറച്ചു വയ്ക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ ഡീഗ്രേഡ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്കതേ പറയുള്ളൂ, അവരവരുടെ പണി തുടരട്ടെ. പടങ്ങൾ വിജയിച്ചിട്ടും അവർക്ക് മനസ്സിലാവില്ലെങ്കിൽ നമുക്കൊന്നും പറയാനില്ല.
ഓക്കെ, തുടർന്നും ഇതുപോലത്തെ നല്ല നല്ല സിനിമകൾ നിങ്ങൾ തിയേറ്ററിലേക്കും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഈ 2023 2024 കാലഘട്ടത്തിൽ വന്ന് ഇറങ്ങിയ സിനിമകൾക്കൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. അത് വളരെയധികം വിജയം കൊയ്തെടുത്ത സിനിമകളാണ്. ഇനി അതേപോലത്തെ സിനിമകൾ തന്നെ ഇനിയും പറക്കട്ടെ എന്നാണ് എല്ലാ തിയേറ്റർ ആളുകളുടെയും എന്താ പറയുക മനസ്സിലെ ആഗ്രഹം. അപ്പോൾ തിയേറ്റർ മാത്രമല്ല, ഇതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങൾക്ക് ഈ സിനിമകൾ വിജയിച്ചാൽ മാത്രമാണ് അത് മൊത്തത്തിൽ എല്ലാവർക്കും ഒരു ഇൻഡസ്ട്രി ഉണരുള്ളൂ. അപ്പോൾ ആ ഇൻഡസ്ട്രി ഉണർന്ന് വരുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ ഇനി കൂടുതൽ സിനിമകൾ നല്ലത് വരട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
Okay, thank you, thank you, thank you.